റോബർട്ട് വാദ്രയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാട് കേസിൽ അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക്. ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയെയും ചോദ്യം ചെയ്തേക്കും. വാദ്രയ്ക്ക് ഹൂഡ സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകിയെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ചോദ്യം ചെയ്യലിനായി വാദ്ര രണ്ടാം ദിവസവും ഇഡിക്ക് മുന്നിൽ അല്പസമയത്തിനുള്ളിൽ ഹാജരാകും. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning. Noble, Robert Vadra ഇന്നലെ 7 മണിക്കൂറാണ് ഇഡിയുടെ ചോദ്യമുനയിൽ ഇരുന്നത്. ഷിക്കോപൂർ കേസിൽ ഇപ്പോൾ ഭൂപീന്ദർ ഹൂഡയിലേക്കും ഇഡിയുടെ ചോദ്യമുന നീളുകയാണോ? കൂടുതൽ കോൺഗ്രസ് നേതാക്കളെയും ഇഡി വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ടോ? റോബർട്ട് വദ്ര എപ്പോഴാണ് ഇഡി ഓഫീസിൽ നിന്ന് ചോദ്യം ചെയ്യലിനായി എത്തുക? എന്തെങ്കിലും വിവരമുണ്ടോ?
അരുൺ, 11 മണിയോടെ റോബർട്ട് വാദ്ര ദില്ലിയിലെ ED ആസ്ഥാനത്ത് ഷിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാവുകയാണ്. ഇന്നലെ 7 മണിക്കൂർ അടുത്ത സമയമാണ് വാദ്രയെ ചോദ്യം ചെയ്തത്. കൂടുതൽ കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി ED അന്വേഷണം നീളും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം 2008 ഭൂപീന്ദർ സിംഗ് ഹൂഡ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് റോബർട്ട് വാദ്ര ഈ ഭൂമി വാങ്ങുന്നത്. അന്ന് ഭൂനിയമങ്ങളിൽ അടക്കം പിന്നീട് സർക്കാർ ഇളവ് നൽകി എന്നാണ് ഇപ്പോൾ ED ഇതിലൊരു ആരോപണമായി ഉന്നയിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ കൂടി ഇതിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ പക്ഷേ ഒരു നോട്ടീസ് നൽകാനുള്ള സാധ്യത ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ ഗുരുഗ്രാമിലടക്കം ഭൂമി ഇടപാടുകളിൽ ഈ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ഒരു തരത്തിലുള്ള ക്രമക്കേട് നടന്നില്ല എന്ന് അന്നത്തെ മനോഹർലാൽ ഖട്ടാർ സർക്കാർ നേരത്തെ കോടതിയിലടക്കം സത്യവാങ്മൂലം അടക്കം നൽകിയൊരു സാഹചര്യം ഉണ്ട്. അത്തരത്തിൽ നേരത്തെ ഒരു ക്ലീൻ ചീട്ട് BJP സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ഹരിയാനയിലെ BJP സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് നൽകിയതാണ്. ആ കേസുകളൊക്കെ ഉൾപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ഈ റോബർട്ട് വദ്രയുമായി ബന്ധപ്പെട്ട കേസും എന്ന് പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ BJP സർക്കാർ ഒരു നിലപാട് സ്വീകരിച്ചെടുത്തിന് ഇപ്പോൾ ED മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള കണ്ടെത്തലുകൾ നടത്തുമോ എന്ന് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും ഹൂഡയെ അടക്കം വിളിച്ചു വരുത്തി ഇതിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കം ED നടത്തുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അത് മാത്രമല്ല, ഇന്നലെ 7 മണിക്കൂറിനടുത്ത് റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ തേടാനുണ്ട് എന്നാണ് ED പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇന്നിപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നിർദ്ദേശം ഇന്നലെ തന്നെ നൽകുകയും ചെയ്ത്. ഇന്നിപ്പോൾ 11 മണി കഴിയുമ്പോൾ വാദ്ര ഓഫീസിൽ എത്തിക്കൊണ്ട്, ED ഓഫീസിൽ എത്തിക്കൊണ്ട് ചോദ്യം ചെയ്യലിൽ ഹാജരാകും എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്നും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അറസ്റ്റിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ED കടക്കുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുകയും ചെയ്യുന്നത്. അതേസമയം ഈ റോബർട്ട് വാദ്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ കേസ് വരികയും ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലൊക്കെ നടക്കുകയും ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസ് എന്താണെങ്കിലും മൗനത്തിലാണ് എന്ന് പ്രധാനപ്പെട്ടതാണ്. റോബർട്ട് വാദ്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇടപെടാൻ കോൺഗ്രസ് ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല.
ശരി
അതുമായി ബന്ധപ്പെട്ട പ്രതികരണവും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് വരുന്നില്ല. എന്താണെങ്കിലും ഇന്നിപ്പോൾ വാദ്ര എത്തി കൂടുതൽ തെളിവുകൾ, അതോടൊപ്പം കൂടുതൽ ചോദ്യം ചെയ്യൽ ഹാജരാകും. അതിനുശേഷം ED എന്തെങ്കിലും തീരുമാനം എടുക്കുമോ എന്ന് ആകാംക്ഷയോടെ എല്ലാവരും നോക്കിയാൽ അറസ്റ്റടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായും കോൺഗ്രസിന് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും, വലിയ തരത്തിൽ കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടാക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഒരു പക്ഷത്ത് കോൺഗ്രസ് ഈ പുതിയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക, പാർട്ടിയെ കൂടുതൽ ഉജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ED ഇത്തരത്തിൽ
ശരി, ഓക്കെ നോബിൾ, റോബർട്ട് വാദ്ര അല്പസമയത്തിനുള്ളിൽ ED ഓഫീസിലേക്ക് വീണ്ടും ചോദ്യം ചെയ്യലിന് വിധേയനാവാനായി എത്തുമെന്നാണ് നമ്മൾ അറിയുന്നത്. Thank you Noble.